ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ്? ഈ ഒരു വീഡിയോ ഒന്ന് കാണണം കേട്ടോ. കാരണം നമ്മളിൽ പല ആളുകൾക്കും അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇത് നമ്മളിൽ പല ആളുകൾക്കും അനുഭവമുള്ളതാണ് എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബസ് അവിടുന്ന് വരും കേട്ടോ. ലേറ്റ് അടിക്കുന്നുണ്ട്, ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കാറുകാരൻ എന്ത് ചെയ്തു, അവിടെ നിന്നിട്ടോ. കാരണം അദ്ദേഹത്തിന് തോന്നി ഞാൻ എൻ്റെ സൈഡിലൂടെ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്, ഞാനൊരു റോങ് സൈഡും അല്ല എന്നുള്ള രീതിയിൽ അവിടെ ഒരു നെഞ്ച് വിരിച്ച് അവിടെ അങ്ങനെ നിന്ന് മാറി കൊടുക്കാതെ. അപ്പം എന്ത് ചെയ്ത്, ബസ്സുകാരന് കാര്യം മനസ്സിലായി, ഇതിപ്പോൾ തെറ്റ് എൻ്റെ ഭാഗത്താണ്, ഞാൻ മാറി കൊടുക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ ആ ബസ്സുകാരൻ എന്ത് ചെയ്ത് നേരെ ബാക്കിലേക്ക് എടുത്തിട്ട് ആ ഒരു ബസ്സുകാരന് പോണ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ഒക്കെ താഴെ ബസ്സുകാരെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരുപാട് പേര് വരുന്നുണ്ട്, ആ ഒരു കാറുകാരനെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുക കേട്ടോ. അപ്പോൾ ഈ ചില ബസ്സുകാർ ഇപ്പം നല്ല രീതിയിൽ മാന്യമായിട്ട് ബസ് ഓടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ചില ആൾക്കാരുണ്ടല്ലോ ഈ ബ്ലോക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ഹോൺ അടിക്കുന്നത്, അത് എന്തിനാണ്? അതായത് ചില ബസ്സുകാരുണ്ട് ഇപ്പോൾ ഈ ബ്ലോക്ക് ആവുമ്പോൾ നല്ല ബ്ലോക്ക് ആയിരിക്കും, പക്ഷെ ഇങ്ങനെ ഹോൺ അടിക്കുന്നത് അത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. ഇവരുടെ വിചാരം ഈ ഹോൺ അടിച്ചാൽ ആ ബ്ലോക്ക് മാറും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.